ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, പിള്ളേരുടെ സ്കൂളിൽ പരീക്ഷകളൊക്കെയല്ലേ ഇപ്പോൾ, എല്ലാവർക്കും പരീക്ഷയാണ്. SSLC പിള്ളേരുടെ പരീക്ഷ, +2-ന്റെ പരീക്ഷ, അങ്ങനെ എല്ലാ കുട്ടികൾക്കും പരീക്ഷയാണ് ഇപ്പോൾ. പരീക്ഷാ ചൂടിലാണ് അപ്പോൾ എല്ലാവരും. അപ്പോൾ എല്ലാ പിള്ളേരും നല്ലോണം പഠിക്കട്ടെ, നന്നായിട്ട് പഠിച്ചിട്ട് നല്ല മാർക്ക്, നല്ലോണം മാർക്ക് മേടിക്കാൻ അവർക്ക് സാധിക്കട്ടെ. ചില മക്കളെന്താണെന്ന് വെച്ചാൽ നല്ലോണം പഠിക്കുന്നുണ്ടാവും, പക്ഷെ അവർക്ക് ഫുൾ A+ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരുടെ വിഷമങ്ങളൊക്കെ ചില സമയങ്ങളിലൊക്കെ കാണാൻ പറ്റാറുണ്ട് നമുക്ക്. പിള്ളേരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പിള്ളേരോട് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം പഠിക്കുക, മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക. പിന്നെ പഠിച്ചതിനുള്ള ഫലം എന്തായാലും കിട്ടാതെ കണ്ടിരിക്കില്ല. പിന്നെ ഒരു ഫുൾ A+ മാത്രമല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഒരു ഫുൾ A+ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പല മക്കളും പല കടുങ്കയും ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതൊന്നും ഒരു മക്കൾക്കും ഒരിക്കലും തോന്നരുത്. കാരണം ഏത് രക്ഷിതാവിനും ഫുൾ A+നെക്കാട്ടിലും വലുത് അവരവരുടെ മക്കളാണ്. ഫുൾ A+ വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്. അവരവരുടെ രക്ഷിതാക്കൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പം നന്നായിട്ട് അവരുടെ നിങ്ങളുടെ ചുമതല എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ നന്നായിട്ട് ചെയ്യുക. നന്നായിട്ട് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പണിയെടുക്കണതിനുള്ള ഫലം നമുക്ക് കിട്ടാതെ കൊണ്ടിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ചുമതല നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് വേറൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. പിന്നെ ഫുൾ A+നെക്കാട്ടിലും എപ്പോഴും വലുത് അവരവർക്ക് അവരവരുടെ മക്കളാണ് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഓർക്കുക. നമുക്ക് വേണ്ടാത്ത ചിന്തകളൊന്നും തോന്നാതെ കണ്ട് നമ്മളുടെ കർത്തവ്യം എന്താ ചെയ്യുക, നമ്മൾ ശരിയായി ചെയ്യുക. അതിനുള്ള ഫലം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇപ്പോൾ ദാ തിരുവനന്തപുരത്ത് കണ്ടില്ലേ, ഒരു പയ്യൻ ആറാളേനെ. എന്താണ് പിള്ളേരുടെ മനസ്സൊക്കെ ഇങ്ങനെ പോകുന്നതെന്ന് നമുക്കറിയില്ല. എങ്ങനെയാണ് അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോഴാണെങ്കിൽ പിള്ളേർ മയക്കുമരുന്നും അങ്ങനെ MDMA എന്ന് പറയുന്ന സാധനവും അതൊക്കെയാണ് ഇപ്പോൾ മക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ രക്ഷിതാക്കൾ എന്താണെന്ന് വിചാരിച്ചാൽ പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരുടെ ബാഗ് എല്ലാ ദിവസവും അവർ ബാഗ് ചെക്ക് ചെയ്യുക. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ബാഗ് ചെക്ക് ചെയ്യുക. ഒരു 10-15 മിനിറ്റ് ആ മക്കളോട് ഇരുന്ന് സംസാരിക്കുക. നമ്മൾ ഇരുന്ന് ഇന്നത്തെ സ്കൂളിലെ വിശേഷം എന്താടാ മോനെ, അല്ലെങ്കിൽ എന്താ മോളെ ഇന്നത്തെ സ്കൂളിലെ വിശേഷം എന്താണ്, നിൻ്റെ നല്ല ഫ്രണ്ട് ആരാണ്, എന്താണെന്ന് അവനായിട്ട് എന്തൊക്കെയാണ് വർത്തമാനങ്ങൾ ഉണ്ടായത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മക്കളോട് മനസ്സ് തുറന്ന് ഒരു 10-15 മിനിറ്റ്, കുറേ നേരമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് ആയാലും വേണ്ട, ഇനി ഒന്നും പറ്റില്ല ഒരു 5 മിനിറ്റ് ആയാലും അത് ദിവസവും അവരോട് സംസാരിക്കാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തുക. പിന്നെ അവരുടെ ബാഗ് ചെക്ക് ചെയ്യുക, ബാഗ് ബുക്കുകൾ ഒക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ അവർക്ക് തോന്നും അമ്മ അല്ലെങ്കിൽ അച്ഛൻ, കൂടുതൽ അമ്മമാരാവും ചെയ്യുന്നുണ്ടാവുക, അമ്മ എൻ്റെ ബാഗൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ അങ്ങനെ തെറ്റിലേക്കൊന്നും പോകരുത്, എൻ്റെ അമ്മ കണ്ടുപിടിക്കുന്നുള്ളൊരു ചിന്ത മക്കളുടെ മനസ്സിൽ വരും. അപ്പോൾ നമ്മളെ കൊണ്ട് അതാ ചെയ്യാൻ പറ്റുക, രക്ഷിതാക്കളെ കൊണ്ട്. അവർ നമുക്ക് മക്കളേനായിട്ടൊരു ഫ്രണ്ട്ലി ഇതുണ്ടാക്കുക, എന്തുണ്ടെങ്കിലും പറയാനുള്ളൊരു മനസ്സ് മക്കൾക്ക് നമ്മളതിനായിട്ട് ഉണ്ടാക്കി തീർക്കുക. അതിന് ഇതേ മാർഗ്ഗമുള്ളൂ. കാരണം ഇന്ന് ചെറുതിലേ തുടങ്ങുക. അത് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മക്കളോട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുളിച്ച് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചായ കുടിക്കാതിരിക്കുന്ന നേരത്തെ അവരോട് ചോദിക്കുക, വിശേഷങ്ങൾ ചോദിക്കുക. എന്താ മോനെ ഇന്നത്തെ വിശേഷം, എന്താ ഉണ്ടായി സ്കൂളിൽ, എന്താ ഉണ്ടായി, ടീച്ചർ എന്ത് പഠിപ്പിച്ചു, എന്ത് പറഞ്ഞു ടീച്ചർ, മോനെങ്ങനെ പെരുമാറി, അങ്ങനെയുള്ളതൊക്കെ പിള്ളേരോട് ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ കുറേയൊക്കെ ഇതിനൊക്കെ ഒരു നിയന്ത്രണം വരുത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാശുള്ള ആൾക്കാർ, കാശുള്ള രക്ഷിതാക്കളുടെ മക്കൾ കാശ് ആവശ്യമില്ലാണ്ട് പിള്ളേർക്ക് കൊടുക്കാണ്ടിരിക്കുക. സ്കൂളിലേക്ക് പോകുമ്പോഴൊന്നും കാശ് ആവശ്യമില്ലാതെ കണ്ട് കൊടുക്കരുത്. കൊടുക്കുന്ന കാശ് എന്തിനു കൊടുത്തു, എന്തിനാണിത് കൊണ്ടുപോകുന്നത്, ആ കൊണ്ടുപോയ കാശ് അതിനുപയോഗിച്ചോ എന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പ് വരുത്തണം. കാശ് കൂടുതൽ പിള്ളേരെ കയ്യിൽ വരുമ്പോൾ അവർക്ക് പല വിചാരങ്ങളും വരും. അപ്പോൾ അവർ പല രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ 10 രൂപ കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ ആ 10 രൂപ ആ മക്കൾ എന്തിനു കൊണ്ടുപോകണു, എന്താണ് അതുകൊണ്ടുള്ള ആവശ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ നമ്മൾ ടീച്ചർമാരോട് നമ്മൾ അവരെ ടീച്ചർമാരായിട്ട് നമ്മളൊരു കണക്ഷൻ ഉണ്ടാക്കുക, ടീച്ചർമാർക്ക് വിളിച്ച് ചോദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോഴത്തെ സമൂഹത്തിലെ പിള്ളേരെ പറ്റി ആലോചിക്കുമ്പോൾ പേടിയാവുക ചെയ്യുന്നത്. ഇന്നലെ ആ തിരുവനന്തപുരത്തുള്ള ആ പയ്യൻ തന്നെ എത്ര നല്ലൊരു പയ്യനാണ്, അവൻ്റെ ഭാവി പോയി, എത്ര കുടുംബങ്ങൾ നാശമായി, എത്ര കുടുംബം നാശമായി. അതുകൊണ്ട് എന്താ അതുകൊണ്ടൊരു മെച്ചം ഉണ്ടായിരിക്കുന്നത്? അപ്പോൾ ഇനി വരുന്ന തലമുറയെങ്കിലും അങ്ങനെയൊന്നും ആവാണ്ടിരിക്കാൻ നമ്മൾ ഓരോ രക്ഷിതാക്കളും നല്ലൊരു പുതിയ സമൂഹത്തെ നമുക്ക് ഉണ്ടാക്കാൻ നമ്മൾ ഓരോരുത്തരും, അപ്പം ഈ പറയുന്ന ഞാൻ ഏതെങ്കിലും ഒരു കുട്ടി അങ്ങനെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യുക. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിറങ്ങിയെങ്കിൽ തന്നെ നമുക്ക് പുതിയൊരു നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റൂ. കാരണം ആരുടെ മക്കളായാലും നശിച്ചു പോയാൽ അത് എന്താന്ന് പറയുക, ഒരു കുടുംബത്തിൻ്റെ താങ്ങും തണലാണ് ആ മക്കൾ. അവർ നശിച്ചു പോയാൽ പിന്നെ നമ്മൾ എന്തിനാ പിന്നെ നമ്മളൊക്കെ ഇരുന്നിട്ട് കാര്യം?
അപ്പോൾ എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക, പരീക്ഷ എഴുതുക. ഫുൾ എ+ എന്നുള്ളത് മാത്രമല്ല നമ്മളുടെ ജീവിതം. ഫുൾ എ+ മേടിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഫുൾ എ+ മേടിക്കാൻ നിങ്ങൾ മാക്സിമം പരിശ്രമിക്കുക. ഫുൾ എ+ കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ വേറെ എവിടേക്കെങ്കിലും പോട്ടെ, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങളെക്കാട്ടിലും വലുതായിട്ട് അവർക്ക് ഒന്നും ഉണ്ടാവില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മോട് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ഫ്രണ്ട് ആരാ വെച്ചാൽ ആ ഫ്രണ്ടിനോട് പറയുക. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് മേടിക്കുക. ഒരു എ+ മാത്രമല്ല നമ്മളുടെ ജീവിതം എന്നെല്ലാവരും ചിന്തിക്കുക. നല്ലൊരു രീതിയിൽ ജീവിക്കാൻ എല്ലാ പിള്ളേർക്കും പ്രാപ്തി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.